ഹലോ മാഡം മൊബൈൽസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ Tabby ആപ്ലിക്കേഷനെ പറ്റിയാണ്. Tabby വഴി ഓഫ്ലൈനായിട്ട് ഓൺലൈനായിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യാം, അതിൻ്റെ പേയ്മെൻറ്റുകൾ, കാർഡ് ഡീറ്റെയിൽസുകളെല്ലാം നമ്മൾ പറഞ്ഞിട്ട് ഓൾറെഡി ഒരു വീഡിയോ ഇട്ടപ്പോൾ ഉണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടില്ലെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേ, ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടി കുറേ കമൻറ്റുകൾ, നമ്മളൊരു 100 കാര്യങ്ങൾ പറഞ്ഞിട്ട് 200 കമൻറ്റുകളാണ് നമുക്ക് ഇങ്ങോട്ട് വന്നേക്കുന്നത്, അതെങ്ങനെയാണ് ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോ കൂടി കണ്ടു നോക്കുക. നമ്മളല്ലാതെ കുറേ കാര്യങ്ങളോട് ഇന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസിൻ്റെ എല്ലാ ആൻസറും നമ്മളിന്ന് പറയുന്നതായിരിക്കും, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. ഓക്കെ, താഴെ കാണുന്ന subscribe എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ടോ, ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. വീഡിയോ കാണുന്ന പല ആൾക്കാരും subscribe ചെയ്യാതാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കരുത് subscribe ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ കുറേ കാര്യങ്ങളൂടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോ കമൻറ്റുകൾ വന്ന കമൻറ്റുകളെല്ലാം ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു കമൻറ്റ് ഞാൻ വായിക്കുകയാണെങ്കിൽ 500 AEDക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് 1000 AEDക്ക് റിക്വസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ഓൾറെഡി മറ്റേ വീഡിയോയിൽ പറഞ്ഞാണ്, നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുക, നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യാൻ നേരം, നമുക്ക് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാൻ നേരം നമ്മൾക്ക് അതിൻ്റെ റിക്വസ്റ്റ് കൊടുക്കണം. റിക്വസ്റ്റ് കൊടുത്തിട്ട് വേണം നമ്മളവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു പർച്ചേസ് ചെയ്യാൻ പോകുന്നത് ഒരു 200 AEDക്കാണെന്ന് വെച്ചോ. അപ്പോൾ ഒരു 500 AEDക്ക് നമുക്ക് വേണമെങ്കിൽ ആ ഷോപ്പിൽ നിന്ന് നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാം. ആ റിക്വസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് 500 AEDക്ക് മേടിക്കണമെന്നില്ല. ചിലപ്പോൾ 200 AEDക്കോ 250 AEDക്കോ 300 AEDക്കോ നിങ്ങൾക്ക് മേടിക്കാം. ഒരു പക്ഷേ നിങ്ങൾ മേടിച്ചില്ലെങ്കിലും അതിൽ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. അപ്പം നിങ്ങളിപ്പം 500 രൂപയ്ക്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തിട്ട് ആ 500 രൂപയ്ക്ക് തന്നെ മേടിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൗണ്ടിൻ്റെ സാധനങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ നോ ഇഷ്യൂ. അപ്പോൾ നിങ്ങൾ കറക്റ്റ് എമൗണ്ടിൻ്റെ തന്നെ റിക്വസ്റ്റ് കൊടുക്കണമെന്നില്ല, എത്ര വേണമെങ്കിലും കൂട്ടി കൊടുക്കാം. പക്ഷേ ഒത്തിരി കൂട്ടി കൊടുത്താൽ ചിലപ്പോൾ അപ്രൂവ് ആയി വരണമെന്നില്ല കേട്ടോ. അത് നമ്മൾ മാത്രം നോക്കാം. അപ്പോൾ രണ്ടാമത്തെ ഒരു കമ്പനി അവിടെ കൊടുത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരിഫോർ, ലുലു ഒക്കെ പോലുള്ള ഷോപ്പുകളിൽ 1000 AEDക്ക് അല്ലെങ്കിൽ ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമേ മേടിക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ, നമ്മളീ പറയുന്ന നോർമൽ ടാബിയുടെ കാര്യം, Tabby പ്ലസിൻ്റെ കാര്യമല്ല കേട്ടോ. അപ്പം കാരിഫോർ, ലുലുവിലൊക്കെ പോയിട്ട് നിങ്ങൾ സെയിൽസ് എക്സിക്യൂട്ടീവിനോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും ഇവിടെ നിങ്ങൾക്ക് സാധനം മേടിക്കണമെങ്കിൽ എബോ 1000 AED അല്ലെങ്കിൽ ഇലക്ട്രോണിക് സാധനമൊക്കെ മേടിക്കണമെന്നായിരിക്കും മിക്കവാറും അവർ പറയുന്നത്. നിങ്ങൾ നേരെ പോവുക, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എന്താണോ അത് മേടിക്കുക, വന്നിട്ട് നേരെ വന്ന് നിങ്ങൾ നമ്മുടെ Tabby card ഉപയോഗിച്ചിട്ട് നിങ്ങൾ പഞ്ച് ചെയ്തിട്ട് നിങ്ങൾ പോവുക. ഓക്കെ, അവരോട് ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരങ്ങനെ തന്നെ പറയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധനങ്ങളെല്ലാം മേടിക്കാൻ പറ്റും, നോ ഇഷ്യൂ. പിന്നെ Tabby card കൊണ്ട് എവിടെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവോ, അതൊരു ചോദ്യമാണ് കേട്ടോ. നമുക്ക് ടാബിയുടെ കാർഡ്, Tabby plus അല്ല, നോർമൽ Tabby card ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലായിടത്തും പോയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. Tabby അക്സെപ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് ഈ Tabby card ഉപയോഗിച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിലെങ്ങും പോയിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്ന പോലെ പോയി പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. Okay, how to check Tabby card balance. നമ്മൾ Tabby കാർഡിൻ്റെ ബാലൻസ് ചെക്ക് ചെയ്യാനായിട്ട് ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം, ഞാൻ ചെയ്ത വീഡിയോകളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തന്നെ Tabby കാർഡിൻ്റെ ബാലൻസും അല്ലെങ്കിൽ എത്ര ലിമിറ്റ് വരെ നമുക്ക് യൂസ് ചെയ്യാം എല്ലാം നമുക്ക് അറിയാൻ പറ്റും. പിന്നെ കാർഡ് വെച്ച് ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ഫസ്റ്റ് പേയ്മെൻറ്റ് അവിടെയാണോ? ഓക്കെ, അതായത് നമ്മൾ Tabby card ഉപയോഗിച്ചിട്ട് നമ്മളിപ്പം ലുലുവിൽ പോയെന്ന് വെച്ചു. ലുലുവിൽ പോയിട്ട് ഞാൻ ഒരു ഷർട്ട് എടുത്തു. അപ്പോൾ ഷർട്ടിൻ്റെ 4 പേയ്മെൻറ്റായിട്ട് 100 AEDയുടെ ഷർട്ടാണ് എടുത്തത്. 4 പേയ്മെൻറ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് പേയ്മെൻറ്റ് 25 AED ഞാൻ എവിടെയാണ്, ലുലുവിലാണോ ഞാൻ അടയ്ക്കേണ്ടതല്ല. നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ Tabby application അത് ഡിഫോൾട്ടായിട്ട് നമ്മുടെ പേയ്മെൻറ്റ് ഓപ്ഷനിൽ പോയാൽ മതി. അവിടെ നമ്മളൊരു നമ്മുടെ ഈ കാർഡ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ കാർഡിലാണ് 25 AED വേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് ഓട്ടോമാറ്റിക് നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്തില്ലേ അതുപോലെ തന്നെ അതിൽ നിന്നും കട്ടായിക്കോളും. അതിനകത്തിൽ കാർഡിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ പൈസ കട്ടാവത്തില്ല കേട്ടോ. ഡയറക്റ്റ് നിങ്ങൾക്ക് ഷോപ്പിലല്ല കൊടുക്കേണ്ട പൈസ പേയ്മെൻറ്റ്. അടുത്തത്, എൻ്റെ ഫോണിൽ NFC support ചെയ്യുന്ന ഫോണാണ്, എന്ത് ചെയ്യും? അതെനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് NFC support ചെയ്യുന്ന ഫോണാണെങ്കിൽ ഒരു വാലറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് വാലറ്റിലോട്ട് നിങ്ങളുടെ കാർഡ് ആഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ ഫോണിൽ തന്നെ വാലറ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഗൂഗിൾ വാലറ്റൊക്കെ യൂസ് ചെയ്യുക. അതിലോട്ട് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ ATM card, നമുക്ക് ഫിസിക്കലായിട്ടുള്ള ATM card പറഞ്ഞമായിട്ട് നമുക്ക് വെർച്വലായിട്ടുള്ള ATM card പോലെ തന്നെ നമുക്ക് ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ടാപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം നമുക്കങ്ങനെ ടാപ്പ് ചെയ്ത് യൂസ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് നെറ്റിൻ്റെ ആവശ്യമില്ല. വൺസ് നമ്മൾ ആക്ടിവേറ്റ് ആക്കിയിട്ട് നമുക്കിപ്പോൾ നെറ്റില്ലാത്ത സമയങ്ങളിലായാലും ഏത് ഷോപ്പിൽ പോയിട്ടും നമുക്കൊരു വാലറ്റ് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫിസിക്കലായിട്ടുള്ള കാർഡ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ NFC സപ്പോർട്ടുള്ള മൊബൈൽ ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവരും മൊബൈൽ എടുക്കുമ്പോൾ എനിക്ക് പറയാനുള്ള ക്യാമറയും അതുപോലെ ഇത്ര GB മെമ്മറിയൊക്കെ ചെക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ NFC സപ്പോർട്ടാവുന്ന ചെക്ക് ചെയ്യാം. കാരണം നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മെട്രോയിലായാലും അതുപോലെ തന്നെ നമുക്ക് ATM കാർഡുകളായാലും എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ NFC സപ്പോർട്ടുള്ള മൊബൈലാണ് ബെറ്റർ. പിന്നെ ഒരു ടൈം തന്നെ 2 ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് എനിക്ക് തോന്നുന്നത് ഒരു ടൈം എന്ന് ഉദ്ദേശിച്ചാൽ ഒരു ദിവസമായിരിക്കും. ഇപ്പം നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് ഇന്ന് ഞാൻ പോകുന്നു, ഞാൻ ഫസ്റ്റ് ലുലുവിൻ്റെ ഒരു ഷോപ്പിൽ കയറി, അവിടെ നിന്ന് ഞാനൊരു ചെരുപ്പോ ഷൂ എന്തെങ്കിലും മേടിച്ചു, ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ട് വെളിയിലിറങ്ങി. അവിടെ നിന്ന് ഞാൻ നേരെ പോയത് ഇപ്പം കാരിഫോറിലോട്ടോ അല്ലെങ്കിൽ പിന്നെ സെൻട്രൽ പോയിന്റിലോട്ടോ അങ്ങനെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ടാബ് എടുക്കുന്നൊരു ഷോപ്പിലോട്ട് നമ്മൾ പോയി അവിടെ നിന്ന് എനിക്ക് പിന്നീട് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. യെസ്, പറ്റും. ഒരു ദിവസം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ല അതിനകത്തിലൊക്കെ. പക്ഷേ നമ്മുടെ റിക്വസ്റ്റ് കൊടുത്ത് അപ്രൂവ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവത്തില്ല. ഓക്കെ, അത് മാത്രമേ ഉള്ളൂ. ഒരു ലോൺ ഫുൾ ക്ലോസ് ചെയ്യാതെ അടുത്ത പർച്ചേസ് ചെയ്യാൻ പറ്റുമോ? അതായത് നിങ്ങളിപ്പോൾ ഒരു സാധനം മേടിച്ചു, ആ ഒരു സാധനം മേടിച്ചിട്ട് ആ ഒരു ലോൺ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാതെ തന്നെ അടുത്തത് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഒരേ സമയത്ത് തന്നെ 4 5 സാധനമൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ പേയ്മെൻറ്റുകൾ ഇങ്ങനെ അടച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലോൺ എടുത്തിട്ട് ഇപ്പോൾ ഒരു 25 അല്ല ഒരു 1000 രൂപയുടെ മൊബൈൽ ഫോൺ മേടിച്ചിട്ട് അടുത്തൊരു പ്രോഡക്റ്റ് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഷർട്ടോ ഷൂവോ സാധനമൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ മേടിക്കാൻ പറ്റും, അതിനൊന്നും ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക്. പക്ഷേ പേയ്മെൻറ്റ് മാത്രം കൃത്യമായിട്ട് അതേ സമയത്ത് അടയ്ക്കണം കേട്ടോ. പിന്നെ 2-3 പർച്ചേസ് ചെയ്താൽ അടവ് ഒരുമിച്ചാണോ അടയ്ക്കേണ്ടത്? നമ്മളിപ്പോൾ ഒരു സാധനം മേടിക്കും, നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പം 1-ാം തീയതി ഒരു ഷൂ മേടിക്കുന്നു ആമസോണിൽ നിന്ന്. 10-ാം തീയതി ആയപ്പം എനിക്ക് വേറൊരു സാധനം മേടിക്കണം, ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു ഫോണോ മേടിക്കേണ്ടി വന്നു. അപ്പോൾ 10-ാം തീയതി ഞാൻ വേറൊരു സാധനം കൂടെ ഞാൻ മേടിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെ അടയ്ക്കാൻ പറ്റും? നിങ്ങൾ 1-ാം തീയതി മേടിച്ച സാധനത്തിന് അടുത്ത മാസം 1-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക.
ആ 10-ാം തീയതി മേടിച്ച സാധനത്തിന് അടുത്ത മാസം 10-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. ഇതിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ നമ്മുടെ ആപ്ലിക്കേഷനകത്ത് വന്ന് കിടക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. 1-ാം തീയതി തന്നെ രണ്ടെണ്ണത്തിൻ്റെ പേയ്മെൻറ്റ് ഒരുമിച്ച് ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് വരുന്ന പേയ്മെൻറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊക്കെ വരുന്നത്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. പിന്നെ 2000 AEDക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നില്ല, അതെന്താ? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾ ഇത് രണ്ട് കാരണമെന്ന് പറയുകയാണെങ്കിൽ, ഒന്നെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ്റെ ഹിസ്റ്ററി. ഓക്കെ, നമ്മളൊരു ചെറിയ ഹിസ്റ്ററി ബിൽഡ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ വലിയ എമൗണ്ടിൻ്റെ സാധനമൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നിങ്ങളുടെ ഹിസ്റ്ററി കൃത്യമായിട്ട് നിങ്ങൾ എമൗണ്ടൊക്കെ തിരിച്ചടയ്ക്കുന്ന ഒരാളാണെന്ന് വിശ്വാസമാവുകയാണെങ്കിൽ ടാബിൽ നിന്ന് നമുക്ക് കൂടുതൽ എമൗണ്ടിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ എന്തെങ്കിലും അടവുകളോ വരെ മറ്റേ മുടക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു സാധനങ്ങൾ ഇങ്ങനെ മേടിക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നെങ്കിൽ കുറേ ആൾക്കാർ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്, അവർക്കും ഇതുപോലെ തന്നെ സെയിം ഇഷ്യൂ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 2000 AED 3000 AEDക്ക് നിങ്ങൾ സാധനം മേടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചെറിയ ചെറിയ എമൗണ്ടിന് 100 AEDയുടെയൊക്കെ എന്തെങ്കിലും ഇൻസ്റ്റാൾമെൻ്റായിട്ട് നാലടവിൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ച് കൃത്യമായിട്ട് നിങ്ങൾ പൈസ തിരിച്ചടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2000 3000-ൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. പിന്നെ എൻ്റെ കാർഡ് ബ്ലോക്കായി, എന്തുകൊണ്ടാണ്, എങ്ങനെ അൺബ്ലോക്ക് ആക്കാം? അപ്പം നിങ്ങളുടെ കാർഡ് കുറേ ആൾക്കാർ പറയുന്നുണ്ട് കാർഡ് ബ്ലോക്കായതിനെ പറ്റി. അപ്പം എനിക്കറിയാമെന്ന് വെച്ചതിൻ്റെ റീസൺ ഞാൻ പറയുകയാണെങ്കിൽ, ഫസ്റ്റ് റീസൺ, നമ്മൾ ഷോപ്പുകളിൽ റിക്വസ്റ്റ് കൊടുക്കും. അതായത് നമുക്കിപ്പം ഒരു 1000 ഒരു ഷോപ്പിൽ നമ്മൾ പോകുമ്പോൾ ഒരു 1000 AEDയുടെ റിക്വസ്റ്റ് കൊടുക്കും, പക്ഷെ നമ്മൾ ആ ഷോപ്പിൽ പോകത്തില്ല. അത് കഴിഞ്ഞ് അതേ ദിവസം തന്നെ നമ്മൾ അടുത്തൊരു ഷോപ്പിൻ്റെ റിക്വസ്റ്റ് കൊടുക്കും, ആ ഷോപ്പിലും പോകത്തില്ല. നമ്മളിങ്ങനെ ചുമ്മാതെ റിക്വസ്റ്റുകൾ കൊടുത്തുകൊണ്ടിരുന്നതാണെങ്കിൽ നമ്മുടെ കാർഡ് ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഒന്നത്. രണ്ടാമത്, നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് മേടിച്ചു, കൃത്യമായിട്ട് നിങ്ങൾ ആ പ്രൊഡക്റ്റിൻ്റെ പൈസ തിരിച്ചടച്ചില്ലെങ്കിലും നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ആവാം. ഓക്കെ, അങ്ങനെ ബ്ലോക്ക് ആവുകയാണെങ്കിൽ എന്ത് ചെയ്യാമെന്ന് ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ പേയ്മെൻറ്റ് നിങ്ങൾ അടയ്ക്കുക. അടച്ചിട്ട് കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാര്യം പറയുകയാണെങ്കിൽ അവർ അൺബ്ലോക്ക് ആക്കി തന്നിട്ട് നിങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ വലിയ എമൗണ്ടുകളുടെ സാധനം മേടിക്കാൻ പറ്റത്തില്ല. സെയിം ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായത് കേട്ടോ. ഞാൻ നാട്ടിൽ പോയ സമയത്ത് എനിക്ക് ഇതുപോലെ സംഭവിച്ചതാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഞാൻ പിന്നെ കസ്റ്റമർ കെയറോട് ബന്ധപ്പെട്ട് എനിക്ക് ചെറിയ എമൗണ്ടിൻ്റെ, അവർ പറഞ്ഞു ഒരു ചെറിയ എമൗണ്ടിൻ്റെ 100 AED എന്തോ ഒരു സാധനം ഞാൻ മേടിച്ചിട്ട് ആ പേയ്മെൻറ്റുകൾ കൃത്യമായിട്ട് തിരിച്ചടച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ വലിയ വലിയ എമൗണ്ടിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ പറ്റി. സോ അപ്പോൾ നിങ്ങൾ ഈ ഒരു രണ്ട് കാരണം കൊണ്ടാണ് എൻ്റെ അറിവിൽ നിങ്ങൾക്ക് ഈ കാർഡ് ബ്ലോക്ക് ആവുന്നത്. പിന്നെ നിങ്ങൾ കാണിക്കുന്ന എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആൻഡ്രോയിഡിൽ എങ്ങനെ Tabby card ആഡ് ചെയ്യാം? അപ്പം നമ്മളിപ്പം മേടിക്കുന്ന ഫോണുകളിലെല്ലാം തന്നെ, ഇപ്പം നിങ്ങൾ റെഡ്മി ആയാലും അതുപോലെ തന്നെ നമ്മുടെ സാംസങ് ആയാലും ആപ്പിൾ ആയാലും എല്ലാത്തിലും അതിനകത്ത് തന്നെ ഇൻബിൾഡായിട്ട് അതിൻ്റെ ഫോണിൻ്റെ ഒരു നമുക്ക് വാലറ്റ് നമുക്ക് ലഭ്യമാണ്. അതല്ല നിങ്ങളുടെ ഫോണിൽ NFC സപ്പോർട്ടാണ്, വാലറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ വാലറ്റോ സാംസങ് വാലറ്റോ ഇപ്പോൾ ആപ്പിൾ വാലറ്റോ അങ്ങനെ ഏതെങ്കിലും ഒരു വാലറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ നിങ്ങളുടെ കാർഡ് ഇതിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കാർഡൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് വെക്കാം, നിങ്ങളുടെ ATM card add ചെയ്ത് വെക്കാം, നിങ്ങളുടെ Tabby card ആഡ് ചെയ്ത് വെക്കാം, അത് നിങ്ങളുടെ EMIയുടെ കാർഡ് ആഡ് ചെയ്ത് വെക്കാം, ഏതിൻ്റെ കാർഡ് വേണമെങ്കിലും ആഡ് ചെയ്ത് വെക്കാം കേട്ടോ. അതിന് പ്രത്യേകിച്ച് പൈസ കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ അതിൻ്റെ കുറേ വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്തു തരാം. പിന്നെ ടാബി ഫുൾ എമൗണ്ട് ഒറ്റ വട്ടം കൊണ്ട് പേ ചെയ്യാൻ പറ്റുമോ? അത് ഒരു ചോദ്യമാണ്. നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനൊരു പർച്ചേസ് ചെയ്തു, ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്തു, രണ്ടാമത്തെ മാസം ഞാൻ പേയ്മെൻറ്റ് ചെയ്തപ്പം അത് കഴിഞ്ഞ് അടുത്ത മാസം ഞാൻ നാട്ടിൽ പോകണം. അപ്പം ബാക്കിയുള്ള ഇൻസ്റ്റാൾമെൻറ്റ് കൂടി എനിക്ക് ഒറ്റയടിക്ക് അടയ്ക്കാൻ പറ്റും. അങ്ങനെ അടയ്ക്കാൻ പറ്റും. പക്ഷേ ഒരു വട്ടമൊക്കെ ചെയ്യുന്നുണ്ട് കുഴപ്പമില്ല. എൻ്റെ സ്വന്തം അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ ഒരു ഹിസ്റ്ററി ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് നിങ്ങൾക്ക് അത് പ്രശ്നം വരും. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്നാണോ നിങ്ങളുടെ ലോൺ എമൗണ്ട് അല്ലെ അടുത്ത നിങ്ങളുടെ എമൗണ്ട് വരുന്നത് മാസത്തിലെ ആ എമൗണ്ട് 2-3 മാസം മുമ്പ് നിങ്ങൾ കൃത്യമായിട്ട് അടയ്ക്കുകയാണെങ്കിലാണ് നിങ്ങളുടെ ഹിസ്റ്ററി ബിൽഡ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. ഓക്കെ. പിന്നെ നാട്ടിൽ നിന്നും ടാബിയുടെ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, നമുക്ക് നാട്ടിൽ നിന്നും ടാബിയുടെ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ നാട്ടിൽ പോയി പെട്ടുപോയ സമയത്ത് തിരിച്ചു വരാൻ പറ്റുന്നില്ല, എനിക്ക് പേയ്മെൻറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു പക്ഷേ പേയ്മെൻറ്റ് അടച്ചില്ല 25 AEDയോ അല്ലെങ്കിൽ കൂടുതൽ AEDയോ ഒക്കെ എനിക്ക് ചാർജ് നമ്മൾ എക്സ്ട്രാ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് എനിക്ക് നാട്ടിൽ നിന്ന് പേ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ യെസ്, നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് പേ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് പേ ചെയ്യുന്ന നിങ്ങളുടെ അക്കൗണ്ടിനകത്തിൽ ബാലൻസ് ഉണ്ടായിരിക്കണം. പ്ലസ് അതിൽ നിങ്ങൾക്ക് OTP വരുന്നുണ്ടെങ്കിൽ ആ OTP കൂടി നിങ്ങൾക്ക് നാട്ടിൽ കിട്ടുന്ന സ്ഥിതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേ ചെയ്യാൻ പറ്റും. ചിലതിലൊന്നും OTP വരത്തില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പം ലാസ്റ്റിലത്തെ ഒരു ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതായത് പേയ്മെൻറ്റ് മുടങ്ങി ഇപ്പോൾ നാട്ടിൽ പോകണം, അർജൻറ്റായിട്ട് നാട്ടിൽ പോകേണ്ട ഒരു അവസ്ഥയാണ്, എയർപോർട്ടിൽ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമോ? അപ്പോൾ സെയിം ഇഷ്യൂ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനുണ്ടായിരുന്നു. അപ്പം പുള്ളിയുടെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ പേയ്മെൻറ്റ് മുടങ്ങി, 2 മാസമായിട്ട് പേയ്മെൻറ്റ് മുടങ്ങി, പുള്ളിക്കാരന് അർജൻറ്റായിട്ട് നാട്ടിൽ പോകണം. ആ സമയത്ത് എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പം പുള്ളി പക്ഷേ ഒരു പ്രശ്നവും കൂടാതെ ഇനി നാട്ടിലെത്തി കേട്ടോ. എയർപോർട്ടിലൊന്നും ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല, പേയ്മെൻറ്റ് മുടങ്ങിയതിനെപ്പറ്റി ഒരു പ്രശ്നമില്ലായിരുന്നു, തിരിച്ചു വരാനും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഇത് ഒരു കബളിപ്പിച്ചിട്ട് പോകാനുള്ളൊരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പണി കിട്ടും. കാരണം നമ്മൾ എന്തെങ്കിലും തിരിച്ചു വരുമ്പോഴോ, ഇപ്പം നമുക്ക് പറയുന്ന പോലെയല്ല, നമ്മളിപ്പോൾ ഒരു GCC കൺട്രികളെല്ലാം തന്നെ ഇപ്പോൾ ഒരു എല്ലാം നിയമം എല്ലാം ഇങ്ങനെ ബാധിച്ചു കിടക്കും, ഇങ്ങനെ കബളിപ്പിച്ചിട്ട് പോകുന്നതിൻ്റെ എല്ലാം. പിന്നെ നമ്മുടെ നാട്ടിലെ തന്നെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ പറയുന്ന നമ്മുടെ സിബിൽ സ്കോറിലൊക്കെ നമുക്ക് പ്രശ്നം വരത്തില്ലേ, അതുപോലൊക്കെ എന്തെങ്കിലും വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്കറിയാം. എന്തായാലും നിങ്ങൾക്ക് നാട്ടിൽ പേയ്മെൻറ്റ് മുടങ്ങി അർജൻറ്റായിട്ട് നിങ്ങൾക്ക് നാട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ തിരിച്ച് വരുമ്പം അത് ഒത്തിരി നാളൊക്കെ വൈകുകയാണെങ്കിലൊക്കെ അത് പ്രശ്നമാകാൻ ചാൻസോ. നിങ്ങൾക്ക് അങ്ങനെ ഇതുണ്ട്, നാട്ടിൽ പോകണം അർജൻറ്റായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം, അതിൽ നിങ്ങൾക്ക് എയർപോർട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു പേയ്മെൻറ്റ് കൃത്യമായിട്ട് അടയ്ക്കണം. കാരണം നമ്മളതിനകത്ത് എന്തൊക്കെയാണ് ടിക്ക് ചെയ്തിട്ട് നമ്മൾ ഓക്കെ കൊടുത്തേക്കുന്നത് നമുക്ക് ആർക്കും അറിയത്തില്ല. കാരണം നമ്മൾ ആരും ഇതൊന്നും വായിച്ചു നോക്കിയിട്ടില്ല. സോ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. പിന്നെ ടാബി പ്ലസിനെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മളതിനെപ്പറ്റി കുറേ ഒരു വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്കിനി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അത് 2 വീഡിയോക്കകത്ത് ഇനി നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ subscribe ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.